ഞാനിപ്പോൾ മുടി ഈരുകയാണ്. മുടി ഈരുന്നതിന് നമ്മൾ എന്താ പറയണത്? കോം ഹെയർ എന്ന് പറയും, അല്ലേ? കോമ്പ് എന്നില്ല, കോം ഹെയർ. അപ്പൊ ഞാൻ എന്താ ഇപ്പൊ ചെയ്യണത്? Now I am combing hair. Now I am combing hair. Make the bed. ബെഡൊക്കെ വിരിച്ചിങ്ങനെ ഇടുന്നതിനെയാണ് നമ്മൾ പറയണത് Now I am making the bed. Now I am making the bed. Now I am folding my shawl. Fold, തുണി മടക്കി വെക്കുന്നതിനെയാണ് നമ്മൾ ഫോൾഡ് എന്ന് പറയുന്നത്. Now I am folding my shawl. Raise the curtain. Curtain ഇങ്ങനെ പൊക്കുന്നതിന് നമ്മൾ ഉയർത്തുക, കർട്ടൻ പൊക്കുക എന്ന് പറയും, അല്ലെ? അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യണത്? Now I am raising the curtain.